ഹലോ, നമുക്കിന്നൊരു പാലട പായസം ഉണ്ടാക്കിയാലോ? നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പാലടയാണ്. അതിന് ഞാൻ സൂരജിൻ്റെ പാലട എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് 1 ലിറ്റർ വെള്ളം നന്നായി വെട്ടിത്തിളയ്ക്കാൻ വെക്കണം. ആ നന്നായി തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഈ അട കഴുകിയത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം തീ ഓഫ് ചെയ്ത് നന്നായി മൂടി വെച്ച് ഒരു 30 മിനിറ്റ് അത് ഒന്ന് വേവാൻ വേണ്ടി വെക്കേണ്ടതാണ്. അത് നന്നായി 30 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി കഴിയുമ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഒന്നുകൂടെ വഴറ്റിയെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയോടെ ചേർത്ത്, ഞാൻ 100 ഗ്രാം പാലട മിക്സാണ് എടുത്തിരിക്കുന്നത്. അതിന് 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ 1 ലിറ്റർ പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി ഒന്ന് കുറുകാൻ വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടി കാഷ്യൂനട്ടൊക്കെ വറുത്തിടേണ്ടതാണ്. പായസമായ കാഷ്യൂനട്ടൊക്കെ അത്യാവശ്യമാണല്ലോ. കാഷ്യൂനട്ടൊക്കെ വറുത്തെടുത്തതിലേക്ക് ഞാൻ അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് കാരമലൈസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പായസം നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. നല്ല ടേസ്റ്റാണ് അങ്ങനെ കാരമലൈസ് ചെയ്ത് ഒഴിക്കുന്നതോടുകൂടി തന്നെ. ആ നന്നായി കുറുകി വന്നതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേവുന്നോളൊക്കെ കാത്തു നിന്നു. ഇനി ആറുന്നോളം കാത്തു നിൽക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് വേഗം തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനിതാ നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ് പാലട. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ആറി ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെച്ചപ്പോഴത്തേക്കും നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Tata, bye bye.